ഈ തെങ്ങും തൈ നട്ടിട്ട് രണ്ട് വേനൽ കഴിഞ്ഞത് മൂന്നാമത്തെ വർഷം തുടങ്ങലാണ്. ഇതിന് ചെയ്യുന്ന ജൈവവള പ്രയോഗം കാണാം. ഇതിന് ചെറിയ രീതിയിൽ തടമെടുത്തിട്ടുണ്ട്.
നാളെ മില്ലിലെല്ലാം വീണ്
മഴ കാരണം വളം ചേർക്കാൻ പറ്റിയില്ല.
കറണ്ടില്ലേ?
ഇതിന് ചെറുതായിട്ട് തടം എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. ഇതിനാദ്യം തന്നെ ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്, വെണ്ണീർ. ഒരു കൂട്ട ജൈവവളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പ് പിണ്ണാക്ക്, ഇത്രയും വേപ്പ് പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ചേർക്കുന്നില്ല, പന്നീൻ്റെ ശല്യം കൊണ്ട്.
ചേരിയപ്പൊക്കെ മേലെയാ.
ആ ഈ കളകൾ പറിച്ചിട്ടതാണ്, അതെല്ലാം ഈ തടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റിനും പറിച്ച കളകളാണ് തോലിന് പകരം ചേർത്ത് കൊടുക്കുന്നത്. എല്ലായിടെയും അമർത്ത് വെച്ചേ കളകളെല്ലാം നിരത്തി കൊടുത്തു. ഇനി കുറച്ച് വാഴയിലയും വെച്ച് കൊടുത്തു മേലെ. ഇനി കുറച്ച് ജൈവവളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് വാരി അങ്ങ് വേർക്കും എല്ലായിടെയായിട്ട്. ജൈവവളം ഇട്ടാൽ പെട്ടെന്ന് കമ്പോസ്റ്റായിട്ട് മാറും.
ഇനി ഇതിൻ്റെ മേലെയായിട്ട് ചകിരി തേങ്ങ ഇടിച്ചത് പാകി കൊടുക്കുന്നുണ്ട്. വേനൽക്കാലത്ത് നല്ല തണുപ്പ് കിട്ടും. ഇതിന് വെള്ളം നന കുറവേ വേണ്ടൂ. ഈ രീതിയിൽ ചെയ്താൽ.
അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ ഞായറാഴ്ച ചോദിച്ചു വന്നത് പണിക്ക് പോയിനാ.
ആ ചകിരി നന്നായി വിരിച്ചു കൊടുത്തു. ഇനി ഇതിൻ്റെ ഈ സൈഡ് സൈഡ് കളച്ചിട്ട് മണ്ണ് കൂട്ടി കൊടുക്കണം.
നല്ല കണ്ടീഷനായി.
അത് ഇന്ന് കൂട്ടി കൊടുക്കുന്നില്ല, ഇന്ന് ആളില്ല, നാളെയേ ചെയ്ത് കൊടുക്കൂ. ഇതൊരു കുറ്റിയടി തെങ്ങാണ്, ജൈവവളം മാത്രം ഇടുന്ന. ഇതിന് വേരിറങ്ങാൻ സ്ഥലവുമില്ല, എല്ലായിടെയും കല്ല് ചുറ്റും ഒരു ഇത്ര സ്ഥലമേ ഉള്ളൂ. ബാക്കി ഇതാ കല്ല് പാകിയിട്ട്, അതുകൊണ്ടാണത് ഉഷാറാകാത്തത്. വെറും ജൈവവളം മാത്രമാണ് ഇടൽ. നമ്മുടെ വളപ്രയോഗം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കണേ.